ഇവിടെ ഉള്ളതിൽ ഭൂരിഭാഗം ആൾക്കാരും എന്റെ റീൽസിൽ എന്റെ കൂടെ അഭിനയിച്ച ആൾക്കാരാണ്. ഭൂരിഭാഗം ആൾക്കാർ.
ഞാൻ ഒറ്റക്കല്ല, എല്ലാരും കൂടെ.
அக்கா, உங்க ஃபேன் நான். தமிழ் நான் சென்னையிலேருந்து வந்திருக்கேன்.
ഓ, നമ്മൾ ഹിറ്റ്.
ഇത് ഏതെങ്കിലും റിയൽ കേസുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇൻസിഡന്റ് ആണെന്ന് തോന്നിയോ ആർക്കെങ്കിലും? ആ ഒരു കേസ് അറിയുന്ന ആളുകൾക്കൊക്കെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ഒരു പെർട്ടിക്കുലർലി ഒരു കേസല്ല ആക്ച്വലി. ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിയൽ ലൈഫിൽ കണ്ട ഒരുപാട് കേസുകൾ കോർത്തിണക്കിയ ഒരു സിനിമയാണിത്. അത് ആർക്കും അറിയില്ലായിരുന്നു. അവസാനം മൊത്തം സിനിമ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് പോലും മനസ്സിലായത്. അത് അഭിലാഷ് ചേട്ടന്റെ ബ്രില്യൻസ് ആണ്.
എല്ലാം എന്റെ തല വെച്ചതാ. ഞാൻ ഒറ്റക്കല്ല, എല്ലാരും കൂടെ.
ഞങ്ങൾക്ക് കഥ അറിയാൻ പാടില്ല, ഞങ്ങൾ പറഞ്ഞ പോലെ അഭിനയിച്ചെന്നുള്ളൂ.
അതിനല്ല, നിങ്ങൾക്കൊക്കെ അറിയാം.
ഉടനെ എന്നെ കൊണ്ടുപോകാൻ ചാൻസ്.
നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് പത്രത്തിൽ വായിച്ചിട്ടുള്ള ഒരു കേസുമായിട്ട് സാമ്യത ഇതിനുണ്ടെന്നുള്ളത് ഇപ്പൊ പബ്ലിക് തന്നെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കെല്ലാം അറിയാം, നമ്മളൊക്കെ റിയൽ ലൈഫിൽ കണ്ട ഇൻസിഡന്റ് ആണത്. അപ്പൊ അതിൽ നിന്നും ആ
പിന്നെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത പടമാണ്.
Thank you, thank you.
അതൊന്നും ഷൂട്ട് ചെയ്യും.
ഇതില് പല ആർട്ടിസ്റ്റുകളും അഭിനയിക്കാൻ വന്നതും ആനന്ദ് ശ്രീബാല കണ്ടപ്പോൾ ഭക്തി പടം എഴുതി വന്നതാ. ഞാൻ പറഞ്ഞിട്ടില്ല ഇതാ പരിപാടി എന്ന്.
എനിക്കൊരു കാര്യം പറയാം.
ഒരു മിനിറ്റ്. ഇത് പടത്തിന്റെ സംവിധായകനാണ്, നമുക്കെല്ലാം അറിയാവുന്ന സംവിധായകൻ വിനയൻ സാറിന്റെ മകനാണ്. വിഷ്ണുവിന്റെ ഫസ്റ്റ് പടമാണ്. അതിന് വലിയ കൈ കൊടുക്കാം.
ഞാനിപ്പോ ഇവിടെ വന്ന് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇതിനകത്ത് അർജുൻ അശോകനുണ്ട്, അപർണ ദാസുണ്ട്, സഹി ചേട്ടനുണ്ട്, അസീസിക്കയുണ്ട്, സംഗീത ചേച്ചിയുണ്ട്. പക്ഷെ എന്റെ അച്ഛൻ സിനിമയിൽ ഒരുപാട് പുതിയ ആളുകൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, പലരും വിജയിച്ചിട്ടുണ്ട്. എനിക്ക് ഈ സിനിമയിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് ബാഷിദിന് ഒരു നല്ല ക്യാരക്ടർ കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ ബാഷിദ് നിങ്ങളെ ഡിസപ്പോയിന്റ് ചെയ്തിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. അങ്ങനെയുള്ള റിവ്യൂസാണ് നമുക്ക് വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സുഹൃത്തിന് വേണ്ടിയെങ്കിലും ഞങ്ങളുടെ സിനിമ ബാക്കിയുള്ളവരുടെ അടുത്ത് പറയണം. ഈ സിനിമ കൂടുതൽ ആൾക്കാർ കാണേണ്ടതാണ്, കാരണം അത്ര റെലവെന്റ് ആയിട്ടുള്ള വിഷയമാണ് ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബാക്കിയുള്ളവരുടെ അടുത്ത് അഭിപ്രായം പറയണം. ഞങ്ങളുടെ സിനിമ ഇന്ന് പിക്കപ്പായി. ഈ വീക്കിൽ ഞങ്ങൾക്കത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയ ഇതൊരു വലിയ ഹിറ്റായി മാറും. Thank you, thank you.
അല്ല, പക്ഷേ ഭാഷ്യത്തിനെ പറ്റി അങ്ങനെ പറയണ ആരാണ്? കാരണം ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോ തന്നെ എനിക്ക് കാണാൻ പറ്റണ, ഞങ്ങൾ ഈ പടം ഷൂട്ട് ചെയ്തപ്പോ തന്നെ ഞങ്ങളുടെ ഉള്ളിലുണ്ടായ ഒരു ടോക്കാണ് ബാഷിദ് ഈ പരിപാടി ഇറങ്ങി കഴിഞ്ഞാൽ പൊളിക്കും എന്നുള്ളത്. അത് ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അത് അവന്റെ റീൽസ് കാണുമ്പോ തന്നെ അറിയാം അവൻ എത്ര കാലിബർ.
അവനെ റീൽസ് വേണ്ടി നിർത്താൻ വേണ്ടി ഞങ്ങൾ സിനിമയിലോട്ട് കൊണ്ടുവന്നു.
ഇവിടെ ഉള്ളതിൽ ഭൂരിഭാഗം ആൾക്കാരും എന്റെ റീൽസിൽ എന്റെ കൂടെ അഭിനയിച്ച ആൾക്കാരാണ്. ഭൂരിഭാഗം ആൾക്കാർ.
അത് കലക്കി. അപ്പൊ
അപ്പൊ റിവ്യൂ പറ. അതിനെക്കാട്ടിക്കുള്ള പറയുന്നത് ഇവരെ പറ്റിയാണ്.
ഇടയ്ക്ക് എന്നെ പറ്റി പറഞ്ഞേക്കട്ടാ.
സംഗീതമാണ്.
பூவே உனக்காக உங்க ஃபேன் நான். தமிழ் நான் சென்னையிலேருந்து வந்திருக்கேன்.
ഓ, നമ്മൾ ഹിറ്റ്.
மலையாள படமே பார்த்ததில்லை, இதுதான் first time. Super, very nice.
ചേച്ചി, இந்த ആർട്ടിസ്റ്റ് തമിഴിൽ ഇരുന്നത്.
ഇത് ലിസ്റ്റിലിരുന്ന ആർട്ടിസ്റ്റ്.
ரோமாஞ்சம் தமிழ்ல இருக்கு.
படம் வெரி நைஸ், சூப்பர்.
Thank you.
Thank you, thank you.
ഇന്നിപ്പോ എല്ലായിടത്തും ഹൗസ്ഫുൾ ആയിരുന്നു വൈകിട്ടത്തെ ഷോസ് എല്ലാം. അപ്പൊ നാളെ നിങ്ങൾ ഈ പറയുന്ന റിവ്യൂസ് ആണ് നാളെ കയറുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു നല്ലതാണെന്ന് പറഞ്ഞാൽ മാത്രമേ നാളെ ആള് കയറത്തുള്ളൂ.
അല്ല, ഇവിടെ മാത്രമല്ല, പറ്റുമെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലും കൂടെ ഷെയർ ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും.
ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല, ഒരു പോസ്റ്റ് അത്രേ ഉള്ളൂ.
നെറ്റ് ചാർജ് ചെയ്ത് തരാം.
തള്ളി മാറ്റിട്ടൊക്കെ പോകും.
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ അതും സോഷ്യൽ മീഡിയയിൽ കയറും. ബാഷിദേ, പണിയെടുക്ക.
ഈ കേസിന്റെ പേരിൽ, പക്ഷേ ഈ ഇതിൽ നടന്ന കേസിന്റെ പേരിൽ റിയൽ ലൈഫിൽ എന്തെങ്കിലും കേസ് വരികയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഞാൻ റീൽസ് ചെയ്തോളാം.
ചോദിച്ചോ.